ശമോദമസ്തപശൗചം സന്തോഷക്ഷാന്തിരാർജവം ജ്ഞാനം ദയാച്യുതാത്മത്വം സത്യം ച ബ്രഹ്മലക്ഷണം. ശൗര്യം വീര്യം ധൃതിസ്തേജസ്ത്യാഗ ആത്മജയക്ഷമ ബ്രഹ്മണ്യതാ പ്രസാദസ്യ രക്ഷാ ച ക്ഷത്രലക്ഷണം. ദേവഗുരു അച്യുതേ ഭക്തി ത്രിവർഗ പരിപോഷണം ആസ്തിക്യമുദ്യമോ നിത്യം നൈപുണം വൈശ്യലക്ഷണം. ശൂദ്രസ്യ സന്നതി ശൗചം സേവാ സ്വാമിന്യമായ അമന്ത്രയജ്ഞോ ഹസ്തയം സത്യം ഗോവിപ്രരക്ഷണം. സ്ത്രീണാം ജപതി ദേവാനാം തച്ഛുശ്രൂഷാനുകൂലത തൽബന്ധുഷ്വനുവൃത്തിശ്ച നിത്യം തദ്വ്രതധാരണം. സമ്മാർജനോപലേപാഭ്യാം ഗൃഹമണ്ഡലവർത്തനൈഃ സ്വയം ച മണ്ഡിതാ നിത്യം പരിമൃഷ്ടപരിച്ഛദ കാമൈരുച്ചാവചൈഃ സാധ്വി പ്രശ്രയേണ ദമേന ച വാക്യൈഃ സത്യൈഃ പ്രിയൈഃ പ്രേംണ കാലേ കാലേ ഭജേൽപതിം സന്തുഷ്ടാലോലുപാദക്ഷ ധർമ്മജ്ഞ പ്രിയ സത്യവാക് അപ്രമത്താ ശുചി സ്നിഗ്ധാപതിം തു അപതിതം ഭജേൽ. യാപതിം ഹരിഭാവേന ഭജേ ശ്രീരിവ തൽപര ഹര്യാത്മന ഹരേർലോകെ പത്യാ ശ്രീരിവ മോദതേ. വൃത്തിസങ്കരജാതീനാം തത്തൽ കുലകൃതാ ഭവേൽ അജൗരാണാം അപാപാനാം അന്ത്യജാന്തേവ സായിനാം പ്രായസ്വഭാവവിഹിതോ നൃണാം ധർമ്മോ യുഗേ യുഗേ വേദദൃഗ്ഭിസ്മൃതോ രാജൻ പ്രയത്യജേഹ ച ശർമ്മകൃത്. വൃത്തിയാ സ്വഭാവകൃതയ വർത്തമാന സ്വകർമ്മകൃൽ ഹിത്വാ സ്വഭാവജം കർമ്മ ശനൈർനിർഗുണതാമിയാൽ ഉപ്യമാനം ഹുക്ഷേത്രം സ്വയം നിർവീര്യതാമിയാൽ നകൽപതേ പുനഃസൂത്തി ഉപതം ബീജം ച നശ്യതി. ഏവം കാമാശയം ചിത്തം കാമാനാമതിസേവയാ വിരജ്യത യഥാ രാജനാഗ്നിവൽ കാമബിന്ദുഭി. യസ്യ ലക്ഷണം പ്രോക്തം പുംസ്വർണാഭിവ്യഞ്ജകം യദന്യത്രാ വിദൃശ്യേതൽ തേനൈവ വിനിർദിശേൽ ഭുഞ്ജീതയതിനുജ്ഞാതോ നോചേതുപവസേൽ ക്വചിൽ. സുശീലോ മിതഭുഗ്ദക്ഷഃ ശ്രദ്ദധാനോ ജിതേന്ദ്രിയ യാവദർത്ഥം വ്യവഹരേൽ സ്ത്രീഷു സ്ത്രീ നിർജിതേഷു ച. വർജയേൽ പ്രമദാഗാധമഗൃഹസ്ഥോ ബൃഹദ്വ്രത ഇന്ദ്രിയാണി പ്രമാധീനി ഹരന്തി അപി യതേർമനഃ. കേശപ്രസാധനോന്മർദ്ദ സ്നപനാഭ്യഞ്ജനാദികം ഗുരുസ്ത്രീഭിര്യുവതിഭികാരേ നാത്മനോ യുവ നന്നു അഗ്നിപ്രമദ നാമ ഘൃതകുംഭ സമപുമാൻ സുതാമപി രഹോജഹ്യധന്യത യാവദർത്ഥകൃൽ. കൽപ്പയിത്വാ ആത്മനാ യാവദാഭാസമിതമീശ്വര ദ്വൈതം താവന്ന വിരമേൽ തതോ ഹ്യസ്യ വിപര്യ ഏതൽ സർവം ഗൃഹസ്ഥസ്യ സമാം നാഥയതേരപി ഗുരുവൃത്തിർവികൽപ്പേന ഗൃഹസ്ഥസ്യർത്തുകാമിനഃ. അഞ്ജനാഭ്യഞ്ജനോന്മർദ്ദ സ്ത്രിയവലേഖാമിഷം മധു സ്രഗന്ധലേപാലങ്കാരാം സ്തേജേ യുര്യധൃതവ്രതാഃ. ഉഷിത്വൈവം ഗുരുകുലേ ദ്വിജോധീത്യാവബുദ്ധ്യ ച ത്രയീം സാംഗോപനിഷദം യാവദർത്ഥം യഥാബലം ദത്വാവരമനുജ്ഞാതോ ഗുരോ കാമയതീശ്വര. ഗൃഹം മനം വാ പ്രവിശേൽ പ്രവ്രജിൽ തത്ര വാവസേൽ അഗ്നൗ ഗുരാവാത്മനി ച സർവഭൂതേഷ്വധോക്ഷജം ഭൂതൈ സ്വധാമഭിപശ്യത അപ്രവിഷ്ടം പ്രവിഷ്ടവൽ. ഏവം വിധോ ബ്രഹ്മചാരി വാനപ്രസ്ഥോ യതിർഗൃഹി ചരൻ വിദിത വിജ്ഞാനഃ പരം ബ്രഹ്മാധിഗച്ഛതി. വാനപ്രസ്ഥസ്യ വക്ഷ്യാമി നിയമൻ മുനി സമ്മതാൻ യാനാധിഷ്ഠൻ മുനിർഗച്ഛേദ് ഋഷിലോകമിഹാഞ്ജസ. ന കൃഷ്ടപച്യമശ്നിയത കൃഷ്ടം ചാപ്യകാലത അഗ്നിപക്വമധാമം വാർക്കപക്വമുദാഹരേൽ വന്യൈശ്ചരുപുരോടാശൻ നിർവപേൽ കാലചോദിതാൻ ലബ്ധ നവേ നവേന്നാദ്യ പുരാണം തു പരിത്യജേൽ അഗ്നിയർത്ഥമേവ ശരണമുടജമാദ്രികന്ധരാം ശ്രയേത ഹിമവായു അഗ്നിപരിഷാർക്കാതപഷാട്ട് സ്വയം കേശരോമ നഖശ്മശ്മലാനി ജഡിലോദധൽ കമണ്ഡല്വജിനേദണ്ഡവൽക്കലാഗ്നിപരിച്ഛദാൻ ചരേദ്വനെ ദ്വാദശാപദാനഷ്ടവചതരോ മുനിഃ ദ്വാവേഗമായ യഥാ ബുദ്ധിഃ ന വിപദ്യേത കൃച്ഛ്രത യഥാ ആകൽപസ്വക്രിയായം യാധിഭൃജരയാഥവാ അന്വേഷിക്കാം വിദ്യായാം കുര്യാദനശനാദികം ആത്മന്യ അഗ്നീൻ സമാരോപ്യ സന്യസ്യാഹമമാത്മത കാരണേഷു ന്യസേൽ സമ്യക് സംഘാതം തു യഥാരിഹത ഘേഘാനിവായോ നിശ്വാസം തേജ സൂക്ഷ്മാണമാത്മവാൻ അപ്സ്വസൃക്ശ്ലേഷ്മഭൂയാനീക്ഷിതം ശേഷയഥോത്ഭവം വാചമഗ്നൗ സവക്തവ്യമിന്ദ്രിയശില്പം കരാവപി പദാനി ഗത്യ വയസിരത്യോപസ്ഥം പ്രജാപതൗ മൃത്യൗപായുമിസർഗം ജയഥാസ്ഥാനമി നിർദ്ദിശേൽ ദിക്ഷുശ്രോത്രം സനാദേന സ്പർശമധ്യാത്മനി ത്വജം രൂപാണി ചക്ഷുഷാ രാജൻ ജ്യോതിഷ്യാഭിനിവേശയേൽ അപ്സു പ്രചേതസാ ജിഹ്വാം ഘ്രേയൈർഘ്രാണം ക്ഷിതൗ ന്യസേൽ മനോമനോരഥൈശ്ചന്ദ്രബുദ്ധിം ബോധ്യൈഃ കവൗപരേ കർമാണ്യധ്യാത്മനാ രുദ്രേദഹമമതാക്രിയ സത്വേന ചിത്തം ക്ഷേത്രജ്ഞഗുണൈർവൈകാരികം വരെ അപ്സുക്ഷിതിമപോ ജ്യോതിഷ്യതോ വായോ നഭസ്യമും കൂടസ്ഥേതച്ച മഹതി തദവ്യക്തേക്ഷരേ ച തൽ ഇത്യക്ഷരതയാ ആത്മാനം ചിന്മാത്രമവശേഷിതം ജ്ഞാത്വാദ്വയോധ വിരമേർദഗ്ധയോ നിരിവാനല ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം സപ്തമസ്കന്ധേ ദ്വാദശോധ്യായ.
അപ്പം എല്ലാവർക്കും അങ്ങനെ ആ മനസാക്ഷിയായ ഭഗവാന സ്മരണയിൽ തന്നെ അങ്ങനെ ധ്യാനത്തിനൊന്നും ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യാം? ഈ ഇന്ദ്രിയങ്ങളെ കൊണ്ടും മനസ്സിനെ കൊണ്ടും ഭഗവാന്റെ കഥ പറഞ്ഞോ കേട്ടോ കീർത്തിച്ചോ സ്മരിച്ചോ ചിന്തിച്ചോ പൂജിച്ചോ എന്തായാലും ഈ ഇന്ദ്രിയ മനസ്സുകളെ ഭഗവത് വിഷയങ്ങളിൽ മാത്രം വ്യാപരിപ്പിച്ചുകൊണ്ടെങ്കിലും ഇരിക്കുക. അതാണ് കുറേ ഭേദ. അങ്ങനെയൊക്കെയാണ് നോക്കേണ്ടത്. അല്ലാതെ ഏകാദശി എന്ന് പറഞ്ഞു എല്ലാ വ്യാപാരങ്ങളും ചെയ്യും, മനസ്സ് ഭഗവാന്റെ സ്മരണയിൽ കാര്യമില്ല എന്നർത്ഥം. ഇപ്പോൾ ഇദ്ദേഹം യഥാ ശാസ്ത്രപ്രകാരം അങ്ങനെ ചെയ്യാം. അങ്ങനെ ഒരു വർഷക്കാലം അവിടെ ആ ഭഗവത് ഭജനം ചെയ്ത് ഏകാദശിയൊക്കെ നോറ്റു. അന്ന് അവസാനത്തെ ദിവസം, വ്രതം കൂടുന്ന ദിവസം, കാലം കൂടുന്ന ദിവസം, ധാരാളം മഹാത്മാക്കളെ വിളിച്ചു വരുത്തി അവർക്ക് കാല് കഴിച്ചു കൂട്ട് നടത്തി, അവർക്ക് സദ്യയും ഭക്ഷണം ദക്ഷിണയൊക്കെ കൊടുത്ത് നമസ്കരിച്ച് ആ പാരണ വീടാനായിട്ട് ഒരുങ്ങുന്ന സമയത്ത് അതാ വരണു ഈശ്വര നിശ്ചയം പോലെ സാക്ഷാൽ ശിവസ്വരൂപനായ ശങ്കരപുത്രനായ ദുർവാസസ് മഹർഷി. ശിവപുത്രനാണ് അദ്ദേഹം. സന്തോഷമായി മഹാരാജാവിന്. കാരണം വിഷ്ണു ഭക്തന്മാരിൽ ഒന്നാമൻ മഹാദേവനാ. ആ മഹാദേവൻ്റെ അംശമായി അവതരിച്ച ദുർവാസസ് മഹർഷി തൻ്റെ ഈ ഏകാദശിയുടെ പരിപൂർത്തിയിൽ ഇവിടെ വരുമ്പോൾ സാക്ഷാൽ ഭഗവാൻ പ്രസാദിച്ചു അനുഗ്രഹിച്ച പോലെ തോന്നി രാജാവിന്. അദ്ദേഹത്തിനെയും കൂടിയും കാല് കഴിച്ചു വിട്ട് നടത്തി ഭിക്ഷയൊക്കെ കൊടുത്തിട്ട് വേണം ആഹാരം കഴിക്കുക എന്നുള്ള നിലയിൽ ക്ഷണിച്ചു.
എല്ലാം ഒരുക്കിക്കോളൂ രാജൻ, ഞാൻ കുളിച്ചിട്ടിപ്പോൾ വരാമെന്ന് പറഞ്ഞു. അദ്ദേഹം കുളിക്കാൻ പോയി. അദ്ദേഹം കുളിക്കാൻ പോയിട്ട് ഇദ്ദേഹം മഹാരാജാവ് ഇരുന്ന് കാത്തിരിക്കുക, കാണണേയില്ല. നേരം വൈകി, പാരണയുടെ മുഹൂർത്ത സമയമൊക്കെ തെറ്റാറായി. അദ്ദേഹത്തിനാകെ ധർമ്മസങ്കടമായി. മഹാത്മാവിനെ വിളിച്ചു വരുത്തിയിട്ട് അദ്ദേഹം വരണേന്ന് മുമ്പ് ഞാൻ കഴിച്ചാൽ അത് മഹനിന്ദയല്ലേ? അല്ല, ഇനി കഴിക്കാണ്ടിരുന്നാലോ സമയം തെറ്റിക്കഴിഞ്ഞാൽ ഈ ഒരു വർഷത്തെ വ്രതത്തിന് ഫലം ഇല്ലാണ്ടാവും. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അവിടെ കൂടിയിരുന്ന അറിവുള്ളവരോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അമ്പസാ കേവലേനാഥ കരിഷ്യേ വ്രതപാരണം, അങ്ങ് തുളസിയില ഇട്ട് തീർത്ഥം കഴിച്ച് പാരണ വീട്ടിക്കോളൂ. തീർത്ഥം കഴിച്ച് ആഹാരം കഴിച്ചു എന്നായിട്ട് കണക്കാക്കാൻ പറ്റില്ല, എന്നാൽ വ്രതത്തിന് ഭംഗം ഉണ്ടാവില്ല. അത് പ്രകാരം അദ്ദേഹം തീർത്ഥം കഴിച്ച് ഈ മഹാത്മാവിനെ കാത്തിരിക്കുക. ദുർവാസസ് മഹർഷിയോ, ദുർവാസാവ് മഹർഷി ജ്ഞാനദൃഷ്ടി കൊണ്ട് മനസ്സിലാക്കി അദ്ദേഹം പാരണ കഴിഞ്ഞു എന്ന്. കോധാവിഷ്ടനായി കോപാകുലനായി കണ്ണൊക്കെ അങ്ങനെ ചോപ്പിച്ച് ദേഹമാകെ വിറപ്പിച്ചുകൊണ്ട് ആ തന്നെ കാത്തു തൊഴുതു നിൽക്കുന്നതായ മഹാഭക്തൻ്റെ അടുത്ത് കൊണ്ടിട്ട് പറയുക, അഹങ്കാരി, നീ രാജാവാണെന്നുള്ള അഹങ്കാരം കൊണ്ട് എന്നെ ക്ഷണിച്ചു വരുത്തിയിട്ട് എനിക്ക് തരണതിന് മുമ്പ് നീ ഭുക്തവാൻ, നീ ആഹാരം കഴിച്ചിരിക്കണൂലേ, നീ ഭക്തനല്ല അഭക്തനാണ്, അഹങ്കാരിയാണ്, ഇതിൻ്റെ ഫലം ഞാൻ ഇപ്പം നിനക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു ആഭിചാരഭൂതത്തെ ഉണ്ടാക്കി ജഡനിലത്തടിച്ചുകൊണ്ട്. ആ ഭൂതം കൃത്തിക എന്നാ പറയാം, അത് വാളുമെടുത്തുകൊണ്ട് മഹാരാജാവിനെ കൊല്ലാനായിട്ട് ചാടി. ഭക്തനോ, ഭഗവാനിൽ പൂർണ്ണ ശരണാഗതി അടഞ്ഞ ഭക്തന് ഇവിടെ ഒരാളെ ഒന്നിനെയും പേടിയില്ല. ഭഗവാൻ പറയുക, ഭഗവാനെ, ഇത്രയും മഹത്തായ ഒരു പുണ്യവേളയിൽ ഈ ഭൂതത്തെ കൊണ്ട് കൊല്ലിക്കാനാണ് അവിടുത്തെ തീരുമാനമെങ്കിൽ അത് നടക്കട്ടെ. അവിടത്തെ ഇച്ഛയല്ലേ ഈ മൂന്ന് ലോകത്തും സംഭവിക്കുന്നത്. താൻ യാതൊരു തെറ്റും ചെയ്യാതെ തന്നെ തെറ്റിദ്ധരിച്ച് ഈ മഹർഷി ഇങ്ങനെ ഒരുങ്ങണമല്ലോ, എന്താ അവിടുത്തെ സങ്കല്പം? തൊഴുതുകൊണ്ട് നിന്ന നിൽപ്പിന്ന് കാല് മാറ്റ് പോലും ചെയ്തില്ല. എന്ന ചചാല പദാനൃപാന, ആ നിന്ന നിൽപ്പുന്ന ഒരടി പോലും മാറാതെ പ്രാർത്ഥനാനിർഭരമായ ഹൃദയത്തോടുകൂടി ആ ഭക്തൻ നിന്ന സമയത്ത് അത്ഭുതമുണ്ടായി. അവിടെ ഭക്തനെ സ്പർശിക്കാനായില്ല ആ കൃത്തിയേക്ക്. ഭഗവാന്റെ സുദർശനം ആ തീചുപ്പിക്കൊണ്ട് ചുഴറ്റി വന്ന് ആ ഭൂതത്തെ ദഹിപ്പിച്ചു. അവിടെ അവസാനിച്ചില്ല. നിരപരാധിയായ ഭക്തൻ അപരാധം ചെയ്ത അപരാധിയായ ഭക്താപരാധം ചെയ്ത ദുർവാസസിനെ, അദ്ദേഹം വലിയ പണ്ഡിതനാണ്, ജ്ഞാനിയാണ്, തപസ്വിയാണെന്നുള്ള ഗർവ് കൊണ്ട് ഭക്തനെ പരീക്ഷിക്കാൻ വന്നില്ലേ, അദ്ദേഹത്തിനെ ദഹിപ്പിക്കാനായിട്ട് ചീറി പാഞ്ഞു വന്നു. ആ സുദർശനത്തിൻ്റെ തീൻ്റെ ചൂട് ചുട്ടിട്ട് നിൽക്കവയ്യാതെ ദുർവാസാവിന് ലോകായ ലോകങ്ങൾ മുഴുവൻ ഓടിയിറക്കേണ്ടി വന്നു. എവിടെ ഓടിയിട്ടും അഭയം കിട്ടണില്ല. അവസാനം ബ്രഹ്മാവിൻ്റെ കാൽക്കൽ പോയി വീണു ബ്രഹ്മലോകത്ത്. ബ്രഹ്മദേവനെ പ്രാർത്ഥിച്ചു, ത്രാഹി ആത്മയോനെ അമിത തേജസോമാം, ഈ ചക്രത്തിൻ്റെ ഭയങ്കരമായ ചൂട് സഹിക്കവയ്യാണ്ടായി, എന്നെ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന്. ബ്രഹ്മാവ് രക്ഷിക്കുമോ? ബ്രഹ്മാവ് പറഞ്ഞു, എൻ്റെ രണ്ട് പരാർത്ഥമെന്ന ആയുസ് ഇപ്പം കഴിയും. ഭഗവാൻ കണ്ണ് നടത്തി തുറക്കണ നേരെയുള്ളത്. ഭക്തന് അപരാധം ചെയ്ത അപരാധിയായ അങ്ങേ ഇവിടെ ഞാൻ അഭയം തന്നാൽ ഭഗവാന്റെ ശിക്ഷ എനിക്കും കൂടിയും കിട്ടും. അതുകൊണ്ട് എനിക്ക് അങ്ങേ രക്ഷിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവിടുന്ന് പിന്നെ അച്ഛൻ്റെ അടുത്തേക്ക് ഓടി കൈലാസത്തിലേക്ക്. സർവം കൈലാസവാസിനം. മഹാദേവൻ എങ്കിലും തന്നെ കൈവടിയില്ല എന്ന് വിചാരിച്ചു. മഹാദേവൻ്റെ അടുത്ത് ചെന്നപ്പോഴോ മഹാദേവൻ പറയാ, ഉണ്ണി നീ എങ്ങനെയായി വിഷ്ണു ചക്രത്തിൽ കുടുങ്ങിയത്? ഞാനോ ബ്രഹ്മാദി ദേവതകളോ മരീചാദി മഹർഷിമാരോ ആരും ആ ഭഗവാന്റെ മായയുടെ അപ്പുറം കണ്ടവരല്ല. ആ ഭഗവാന്റെ കൃപ കൂടാതെ ആർക്കും ആയെ ജയിക്കാൻ കഴിയുകയുമില്ല. ഇതിന് നിനക്ക് ഈ മായ ഇതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഒരൊറ്റ വഴിയുള്ളൂ, ഉപായം പറഞ്ഞുതരാം. ഏതൊരു ഭഗവാന്റെയാണോ ഈ ചക്രം, വേഗം പോയിക്കോളൂ ആ ഭഗവാന്റെ അടുത്തേക്ക്. ഭഗവാന്റെ കാൽക്ക പോയി മാപ്പ് പറഞ്ഞാൽ ഭഗവാൻ നിനക്ക് അഭയം തരും. അത് വിചാരിച്ചില്ല അല്ലേ? പിന്നെ അവിടെ നിന്നൊരു ഓട്ടം വൈകുണ്ഠത്തിലേക്ക്. ആഹാ അച്യുത അനന്ത ഭഗവാന്റെ തിരുനാമങ്ങൾ ചൊല്ലി. ഭഗവാനെ അറിയാണ്ടൊരു നാമം ജപിച്ചാൽ തന്നെ അറിഞ്ഞു ചെയ്ത പാപങ്ങളെ നീക്കുന്നവനല്ലേ അങ്ങ്. ഇതാ അറിയാണ്ട് പറ്റിയ ഭക്താപരാധത്തെ പൊറുക്കണേ മാപ്പാക്കണേ എന്നും പറഞ്ഞുകൊണ്ടാണ് ഭഗവാന്റെ കാൽക്ക പോയിട്ട് വീഴണത്. ഭഗവാന്റെ ചക്രമല്ലേ, ഭഗവാൻ അതിനെ പിൻവലിക്കാൻ പറ്റില്ലേ? തൻ്റെ നാമം ജപിച്ച് തൻ്റെ കാൽക്കൽ വന്ന് വീണ ദുർവാസ മഹർഷിയോട് ഭഗവാൻ പറഞ്ഞതെന്താ? മഹർഷേ ക്ഷമിക്കണം, എനിക്കങ്ങേ രക്ഷിക്കാനാവില്ല. കാരണം എന്താ? എനിക്ക് സ്വാതന്ത്ര്യമില്ല പറയാ. ഞാൻ ഭക്തദാസനാണ്. അഹം ഭക്തപരാധീന അസ്വതന്ത്രൈവ ദ്വിജ. എനിക്ക് ഭക്തനേക്കാൾ വലുതായിട്ട് ഈ ലോകത്തിൽ ആരുമില്ല.